രാഹുലെ, എ പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു. പിണറായിയുടെ മറ്റൊരു വിശ്വസ്തൻ കൂടി കൽത്തുറുങ്കിലേക്കോ? ഇപ്പോ വരുന്ന വാർത്തകൾ അങ്ങനെയാണ്. സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് വാസുവിന് ശേഷം വീണ്ടും പത്മകുമാർ. ആദ്യഘട്ടത്തിൽ പത്മകുമാറിന്റെ പേര് വരുന്നു കേട്ടിരുന്നെങ്കിലും ആദ്യം ഇവർ കരുതിയിരുന്നത് അദ്ദേഹത്തിന്റെ തലയിൽ വെച്ച് ഒഴിയാമെന്നുള്ളതായിരുന്നു. മുൻ കോന്നി MLA, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതായത് ഇദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന സമയത്താണ് എൻ വാസു അവിടെ ദേവസ്വം കമ്മീഷണർ ആയിരുന്നത്. എന്ത് തോന്നുന്നു, സിപിഎം അവസാനത്തെ ലാപ്പിൽ മൊത്തത്തിൽ പണി പാളുകയാണ്?
എനിക്ക് തോന്നുന്നു സിപിഎമ്മിന്റെ അവസാനത്തെ പ്രതിരോധങ്ങളെല്ലാം പൊളിയുന്ന സാഹചര്യമാണ്.
പൊളിയുന്ന സാഹചര്യം.
ഇപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ട്, ശബരിമലയാണല്ലോ എല്ലാത്തിന്റെയും തുടക്കം.
അതെ,
എനിക്ക് തോന്നുന്നു ശബരിമലയിൽ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിനു ശേഷമാണ് സിപിഎം ഇത്രത്തോളം ഗതികെട്ടൊരവസ്ഥയിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗതികെട്ട അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് സിപിഎം പോയിക്കൊണ്ടിരിക്കുകയാണ്. സിപിഎം ഓരോ കാര്യങ്ങളും പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് മൊത്തത്തിൽ തകരുന്ന അവസ്ഥയിലാണ് പോകുന്നത്. ഇപ്പൊ ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അവിടുത്തെ പോറ്റി, ആ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മൾ എല്ലാവരും പറഞ്ഞു അത് സർക്കാരിലേക്ക് പോകുന്നതല്ല, അവിടെയുള്ള കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രമേ ഇതിനകത്ത് പങ്കുള്ള ഉണ്ടാകൂ, അവരെ അറസ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ള വാർത്തയൊക്കെ വന്നിരുന്നു. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ദേവസ്വം മന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന, അതായത് മുൻ ദേവസ്വം മന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അതുകൂടാതെ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് ആരാണ്?
അതെ, CPM ആണ്.
CPM അല്ലേ? AKG centre അറിയാതെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തിരിമറി നടത്താൻ കഴിയുമോ?
അതായത് പഴകുളം മധു, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള പഴകുളം മധുവിന്റെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ നോക്കുകയായിരുന്നു. അതായത് മുൻ ദേവസ്വം പ്രസിഡന്റുമാർ മാത്രമല്ല, വമ്പൻ സ്രാവുകളും ഇതിന് പിന്നിലുണ്ട്, ഇവർ കുടുങ്ങും. അദ്ദേഹത്തിന് പറയാൻ കഴിയും. അതായത് പത്തനംതിട്ട ജില്ലയുമായി ചേർന്ന് നിന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഇതൊക്കെ അവസാന ലാപ്പിൽ പൊട്ടുമെന്നും.
അല്ല, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ സിപിഎം പാർട്ടിയെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവർക്കെല്ലാം അടിമുടി പാർട്ടിയാണ്. അഴിമതി നടത്തണമെങ്കിൽ പോലും പാർട്ടി അറിയാതെ അവർക്ക് അഴിമതി നടത്താൻ കഴിയില്ല.
അതെ
അതാണ് നടത്തിയാലോ ഒരു പങ്ക് പാർട്ടിക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് പിണറായി വിജയനൊക്കെ ഇന്നും നെഞ്ചു വിരിച്ച് പാർട്ടിക്കാരുടെ മുന്നിൽ നിൽക്കാൻ കഴിയുന്നത്.
അതെ,
ഒറ്റയ്ക്കായിരുന്നതെല്ലാം വിഴുങ്ങാൻ നിന്നിരുന്നെങ്കിൽ ഇന്ന് മക്കളെയും അല്ലെങ്കിൽ പിണറായി സഖാവിനെയും എല്ലാം കൂടെ പാർട്ടി ഒന്നടങ്കം തള്ളി പറഞ്ഞത്.
തല പറഞ്ഞു.
പക്ഷെ തള്ളി പറയാത്ത സാഹചര്യം എന്താണ്? പാർട്ടിക്ക് കൊടുക്കുന്നുണ്ട്. പാർട്ടി ഇന്നും നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതേപോലുള്ള അഴിമതികൾ നടത്തി അത് പാർട്ടിയിലേക്ക് കൃത്യമായി കൊണ്ടുവരാൻ കഴിയുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം ദേവസ്വം ബോർഡിനെ പറ്റി നോക്കുകയാണെങ്കിൽ AKG സെന്ററുമായി ബന്ധപ്പെട്ട് CPM-ന്
അല്ല രാഹുൽ, അതിലൊരു സംശയമുള്ളത്, അതായത് ഇപ്പം പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പല്ലേ ഭരിക്കുന്നത്, അപ്പോൾ ഈ മുഖം രക്ഷിക്കാനായിരിക്കും ഇപ്പം കൂടുതൽ പേരിലേക്ക് എത്തുന്നതിന് മുമ്പ് മുഖം രക്ഷിക്കാനായിരിക്കുമോ ഇപ്പൊ വാസുവിനെ പോലുള്ള പത്മകുമാറിനെ പോലുള്ള വ്യക്തികളെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നത്?
അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അവസാനം ഇതിനകത്ത് നമുക്കിനി അറിയാനുള്ളത് പിണറായി സഖാവിന്റെ കൈകൾ ഇതിന് ഉണ്ടോ എന്ന് മാത്രമേ അറിയാവുള്ളൂ.
അതെ അതെ, അതായത് വാസു എൻ വാസു എന്ന് പറയുന്നത് പിണറായി വിജയൻ വിശ്വസ്തനായിരുന്നു.
അതായത് നോക്കുന്നത് അതാണ്.
2019 യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അതായത് എല്ലാം വിശ്വസിച്ച് ഏൽപ്പിച്ച് അവസാനം ഓരോ, അതായത് ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്.
അല്ല, വിശ്വസ്തന്മാരെ പിടിക്കുമ്പോഴാണല്ലോ വിഷയം വരുന്നത്.
ഓരോന്നായി ഇളക്കിക്കൊണ്ട്. അതെ അതെ
അപ്പൊ എല്ലാവരും പറയാറുണ്ട് അത് പിണറായി സഖാവ് നേരിട്ട് എന്ന് മോഷ്ടിച്ചു അന്നൊന്നും നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മോഷണമൊക്കെ വലിയ പാടുള്ള കാര്യമാണ്. പക്ഷേ സ്വന്തം കൂടെ നിൽക്കുന്ന ഒരാൾ മോഷ്ടിച്ചു കഴിയുമ്പോൾ ആ മോഷണത്തിൽ തനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് പിണറായി വിജയന് ആ കൈ ഉയർത്തി കാണിക്കാൻ കഴിയില്ല.
അതെ
അദ്ദേഹത്തിന്റെ നാട്ടുചൊല്ലൊക്കെ ഉണ്ടല്ലോ, ആ നാട്ടുചൊല്ലൊക്കെ ഇനി നിയമസഭയിൽ ഇതിനെ പുതിയ നാട്ടുചൊല്ല് അദ്ദേഹം കണ്ടുപിടിക്കേണ്ടി വരും. കാരണം നേരത്തെ പറയുന്നത് മടിയിൽ കനമില്ലാത്തവന് ആരെയും പേടിക്കേണ്ട കാര്യമില്ലെന്നാണ്.
അതെ അതെ
അപ്പൊ മടിയിൽ ചെറിയൊരു കനമുണ്ട്, ആ കനം എന്ന് പറയുന്നത് സ്വർണത്തിന്റെ കനമാണെന്ന് മാത്രമേ ഉള്ളൂ.
സ്വർണത്തിന്റെ ഗാനമാണ്.
അപ്പം മടിയിലെ കനങ്ങൾ പൊക്കിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ. ശബരിമലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങൾ വീണ്ടും ഒരുപാട് വാർത്തകൾ വരുന്നത്. ശബരിമലയില് ഇപ്പോഴല്ലായിരുന്നു തുടങ്ങുന്നത്. അതായത് ഭക്തജനങ്ങളുടെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എന്ത് പ്രതിവിധിയാണ് എടുത്തതെന്ന് കോടതി ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നോക്കിക്കഴിഞ്ഞാല് കോടതി പറയുകയാണ്, ഇപ്പോഴാണോ നിങ്ങൾക്ക് പണി ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയത്? 6 മാസം മുമ്പിട്ട് തുടങ്ങേണ്ട പണിയാണ്, ഇപ്പോഴും പൂർത്തിയാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇത്രയും ലാഗ് അടിച്ചതുകൊണ്ട് ഇനി വരാൻ പോകുന്ന ആളുകളുടെ, അതായത് ശബരിമലയിലെ അയ്യപ്പനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, തിക്കും തിരക്കും ഒരുപാട് തുടങ്ങിയ കാലം തൊട്ട്, അതായത് എനിക്കൊക്കെ അറിയാവുന്ന കാലം തൊട്ടേ ഉള്ളതാണ് ശബരിമലയിലെ തിക്കും തിരക്കും. പക്ഷെ ഇന്ന് അങ്ങനെയുള്ള സാഹചര്യമല്ല. ഇന്ന് ഒരു ദിവസം വരുന്നത് 1 ലക്ഷവും 2 ലക്ഷവും ആളുകളാണ്. അപ്പം ഇതിനെ പ്രതിരോധിക്കാൻ അവിടെ ആളുകൾക്ക് മരണം സംഭവിക്കാതിരിക്കാൻ, കാരണം നമുക്കറിയാം അത്രയും തിരക്ക് കൂടുന്ന ഒരു സാഹചര്യത്തിൽ ശ്വാസം പോലും കിട്ടാത്തൊരവസ്ഥയാണ്. ആഹാരമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണമില്ലാതെ നീണ്ട നിരയിൽ 24 48 മണിക്കൂർ നിൽക്കേണ്ടി വരുന്ന ഒരു സാധാരണപ്പെട്ട മനുഷ്യർക്ക്.
അത് തന്നെയാണ്. അപ്പൊ അതിപ്പോ കഴിഞ്ഞ നേരത്തെ ചർച്ചകളിലൊക്കെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇപ്പോഴത്തെ ജയകുമാറിന്റെയും ശ്രീജിത്ത് IPSന്റെ ഒക്കെ ഒരു നേതൃത്വത്തിൽ അത് കുറയ്ക്കാൻ സാധിച്ചു. ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടാതെ പോയവരെയൊക്കെ തിരിച്ചു പോകണം. പക്ഷെ മൊത്തത്തിൽ ഇപ്പൊ അതെ പാളുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത് മൊത്തത്തിൽ.
അല്ല, അവിടെ സേനയുടെ എണ്ണം വളരെ കുറവാണെന്നേ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, സേനയുടെ എണ്ണം വളരെ കുറച്ചു. അവിടെ നടത്തേണ്ട പദ്ധതികളൊന്നും കൃത്യമായിട്ട് നടത്തിയില്ല. ആ പദ്ധതികൾ നടത്താതെ വന്നുകൊണ്ട് എന്താണ്?
അല്ല, ഞാനിന്നലെ അലക്സാണ്ടർ ജേക്കബിന്റെ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടത് അദ്ദേഹം പറയുന്നതാണ്, അതായത് പാതകൾ നിർമ്മിക്കുന്നതിന് കോൺഗ്രസിനും BJPക്കും എല്ലാം ഇതിൽ പങ്കുണ്ടെന്ന് പറയുന്നത്. അതായത് പോലീസുകാരെ അധികമായി നിയമിച്ചാൽ അവർക്ക് ഉപയോഗിക്കാനുള്ള വാഷ്റൂം, ശൗചാലയങ്ങൾ അവിടെ ഇല്ല. അതേപോലെ തന്നെ ഈ വേസ്റ്റ് കൃത്യമായി ഡീകമ്പോസ് ചെയ്യാനുള്ള സ്ഥലമില്ല. മൂന്നാമതായിട്ട് പുതിയൊരു പാത നിർമ്മിക്കാനുള്ള ഈ കാര്യങ്ങളെല്ലാം തന്നെ അനിശ്ചിതത്വത്തിലാണ്. പിന്നെ മറ്റൊരു കാര്യം നോക്കുക, അതായത് ഈ ശബരിമലയുടെ 18-ാം പടിയുടെ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് അതിലൊക്കെ വലിയ
അല്ല, എന്നിട്ട് എന്തൊക്കെയായിരുന്നു ഇവിടെ തെല്ല്? ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു, അയ്യപ്പന്മാരെ അങ്ങ് അമേരിക്കയിൽ നിന്നും ഞങ്ങൾ കൊണ്ടുവരുന്ന ആഹ്വാനം ചെയ്യുന്നു. എന്നിട്ട് എന്തേ സഖാവേ, ഇവിടെ വികസനങ്ങൾ എവിടെ ശബരിമലയില്? അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് ഇവിടുത്തെ CPM-കാർ തന്നെയാണ്.
അതെ
ദേവസ്വം ബോർഡിന്റെ ഫ്രാക്ഷൻ കമ്മിറ്റികളുണ്ട് AKG സെന്ററിൽ.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ AKG സെന്ററിൽ നിന്നുകൊണ്ടാണ് തീരുമാനിക്കുന്നത് ആരെ പ്രസിഡന്റ് ആക്കണം, ആരിവിടെ ഭരിക്കണം, അവിടെ എന്ത് നടക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് AKG സെന്ററിൽ നിന്നാണ്.
ഇത് പിണറായി വിജയനിലേക്ക് എത്തി നിൽക്കുമോ? പണ്ടൊരു കാലത്ത് സ്വപ്ന സുരേഷ്
പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളെ പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആയതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് കൈയൊഴിഞ്ഞു പോകാൻ കഴിയും.
അതെ,
പക്ഷെ ധാർമ്മികപരമായിട്ട് അദ്ദേഹത്തിന് കൈയൊഴിഞ്ഞു പോകാൻ കഴിയില്ല.
രാജിവെക്കണോ?
രാജിവെക്കേണ്ട ആവശ്യമില്ല. ഇത് കൃത്യമായിട്ട് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
അതെ,
അവിടെ ഈ അന്വേഷണം എവിടെ ചെന്ന് എത്തുമെന്ന് ഈ നാട്ടിലെ എല്ലാ സാധാരണപ്പെട്ട ആളുകൾക്കും അറിയാം. ഇവിടെ ഏതെങ്കിലും ഒരു മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
തേഞ്ഞു മാഞ്ഞു ഇല്ല.
ഇവിടെ ഇതിലും വലിയ വിഷയങ്ങൾ നടത്തിയിട്ട്, ഇതിലും വലിയ അഴിമതികൾ നടത്തിയിട്ട് വീണ്ടും അധികാരത്തിലിരിക്കുന്ന എത്രയോ മന്ത്രിമാരുണ്ട്.
അതെ.
അപ്പം അതേപോലെ തന്നെ ഈ കേസും എങ്ങും എങ്ങും എത്താതെ പോകുമെന്നതാണ് യാഥാർത്ഥ്യം.